കൊച്ചിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടാണ് ഡയലോഗ് അടിക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് എന്താ മാന്യത കുറവ്?
കൊഞ്ചലും കുഴലും ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ ദിവസമായില്ല ഇപ്പോൾ ഒരു Day in my life ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ഇന്ന് എന്തായാലും ഒരു Day in my life എടുക്കാമെന്ന് വിചാരിച്ചു. ആസ് യൂഷ്വൽ വാവുക്കുട്ടി കോളേജിൽ പോയി. നമ്മൾ മൂന്ന് പേര് മാത്രമേ ഉള്ളൂ, മമ്മി, ഞാനും ഉണ്ണിച്ചക്കനും. ഉണ്ണിച്ചക്കൻ നീറ്റിട്ടില്ല കേട്ടോ, ഉണ്ണിച്ചക്കൻ നീക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾക്ക് കുറച്ച് ദിവസം ഹെൽപ്പിന് ഒരു ആൻറ്റിമാരൊന്നും വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ഒരു ആൻറ്റി വരുന്നുണ്ട്. അപ്പോൾ ആൻറ്റി അവിടെ കുക്കിംഗ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ രാവിലെ നീറ്റു ഞാൻ. ഇനി എന്താ ഫുഡ് കഴിക്കണം, ഫുഡ് കഴിച്ചിട്ടില്ല. പിന്നെ ഇന്നലെ രാത്രി ഞാൻ ഇപ്പോഴും ഒരു ജ്യൂസ് കുടിക്കുമല്ലോ വെയിറ്റ് ഗെയിനിന് വേണ്ടിയിട്ട്, അത് ഞാൻ ഇന്നലെ കുടിച്ചില്ല. അപ്പോൾ ഞാൻ പാലെടുത്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതൊക്കെ അടിച്ച് കുടിക്കണം. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഒരു Day in my ലൈഫിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് കുറച്ച് പണികൾ കണ്ടിട്ടൊന്ന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ ഇന്ന് എനിക്കൊരു റീല് ഷൂട്ട് ചെയ്യാനുണ്ട് വൈകിട്ട്. അതൊരു പ്രൊമോഷൻ റീലാണ്. അപ്പോൾ അതൊരു എന്താ പറയുക, ഒരു ബോയിൻ്റെ ഒപ്പം വേണം വേണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ ഫ്രണ്ടൊക്കെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നത് ഷൂട്ട് ചെയ്യണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളുണ്ട്. So let's get into the video. ഉണ്ടോ, റൂമൊക്കെ ഇങ്ങനെയാണ് കിടക്കുന്നത്. ഇതൊക്കെ ക്ലീൻ ചെയ്യണം. പക്ഷെ ഫസ്റ്റ് നമുക്ക് ഇതുണ്ടോ, അവിടെയൊക്കെ വേസ്റ്റാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് കഴിച്ചിട്ട് ക്ലീൻ ചെയ്യാം. ഇത് പപ്പടം മുണ്ടാണ് കേട്ടോ, ഞാനത് പുതയ്ക്കാൻ വേണ്ടി എടുക്കുന്നതാണ്. നമുക്ക് രാവിലെ കഴിക്കാൻ ദോശയാണ് കേട്ടോ. ദോശയുണ്ട്, പിന്നെ നമുക്ക് ഗോതമ്പ് ദോശയുണ്ട്. പാവക്കുട്ടിക്ക് ആക്കി കൊടുത്തതാണ് കേട്ടോ, പൊട്ടറ്റോ ഫ്രൈസ്, പിന്നെ നമുക്ക് ചട്നി. അപ്പോൾ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ ഞാൻ ജ്യൂസ് അടിച്ച് വെച്ചിട്ട് അങ്ങോട്ട് റെഡിയാക്കി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം ജ്യൂസ് അടിക്കുന്നത് എനിക്കൊരു പണിയാണ്. പക്ഷേ സിമ്പിൾ സ്റ്റെപ്പിൽ പെട്ടെന്ന് കഴിയും. പക്ഷേ എനിക്ക് ഭയങ്കര മടിയാണ് ഇത് അടിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരുപാട് പേര് ചോദിച്ചു ഈ ഒരു ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത്. നമ്മൾ ഒരുപാട് ഷോർട്സിലും വീഡിയോസിലും ഇത് കാണിച്ചിട്ടുണ്ട്. പിന്നെ ഒരു തടി വെക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു ഗെയിം ചേഞ്ചർ ജ്യൂസാണ് ഗൈസ്. സ്കിൻ കെയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കട്ടെ. ഈ ബിസി സ്കെഡ്യൂളും പിന്നെ ഫുഡൊക്കെ കാരണം ഇടയ്ക്കിടയ്ക്ക് സ്കിന്നിൽ ബ്രേക്ക് ഔട്ട്സ് വരാറുണ്ട്. അത് ഒഴിവാക്കാൻ ഞാൻ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കാൻ ശ്രദ്ധിക്കാറുണ്ട്. അത് മാത്രമല്ല, ഫോർ the external use ഞാൻ മോസ്റ്റ്ലി ട്രസ്റ്റ് ചെയ്യുന്ന, ഞാൻ മാത്രമല്ല ഒരുപാട് മില്യൺസ് ഓഫ് പീപ്പിൾ ട്രസ്റ്റ് ചെയ്യുന്ന Himalaya purifying neem face വാഷാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഈ ഒരു ഫേസ് വാഷ് 100% നാച്ചുറലി നീമെന്ന് ഡിറൈവ് ചെയ്തതാണ്. ഈ പിമ്പിൾസ് ഇമ്പ്യൂരിറ്റീസിനൊക്കെ നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്യും. നീം എന്ന് പറയുകയാണെങ്കിൽ നമ്മുടെ സ്കിൻ കെയറിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് ആണ്, which has anti bacterial property. Himalaya purifying neem face wash നമ്മളുടെ പിമ്പിൾസ് വരുന്ന ബാക്ടീരിയ 99.9% കൊല്ലും കേട്ടോ. ഈ ഒരു പ്യൂരിഫൈങ് നീം ഫേസ് വാഷിൽ നമ്മുടെ സ്കിൻ ഫ്രണ്ട്ലി pH ആണ്. പിന്നെ നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ജെന്റ്ലി ക്ലെൻസ് ചെയ്യും. പാരബൻ ആൻഡ് സോപ്പ് ഫ്രീ ആണ്. അത് മാത്രമല്ല നമ്മുടെ സ്കിന്നിൽ പിമ്പിൾസിനൊക്കെ നല്ല രീതിയിൽ റെഡ്യൂസ് ചെയ്യുന്ന ക്ലിനിക്കലി പ്രൂവനും കൂടിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഫേസ് വാഷ് കഴിഞ്ഞപ്പോൾ തന്നെ my skin is glowing guys. അപ്പോൾ experience pimple free and healthy skin with Himalaya purifying neem face wash guys. അപ്പോൾ എൻ്റെ ഫേസ് വാഷും കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു ഗ്ലോ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യുകയാണെങ്കിൽ ഗ്രാജുവലി നമ്മളുടെ പിമ്പിൾസ് കുറേ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യും. Because ഇതിൽ നീമുള്ളത് കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ, നീം ലീഫ് അരച്ചിട്ടാണ് ഞാൻ തേക്കാറെന്ന്. അപ്പോൾ അതിന് മാത്രം ഒരു സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു ഫേസ് വാഷിലോട്ട് സ്വിച്ച് ചെയ്തു.
എനിക്ക് പിമ്പിൾസ് ഇടയ്ക്ക് പോയും വരുമായിരിക്കും, പക്ഷെ ഇപ്പോൾ ഗ്രാജുവലി കുറഞ്ഞിട്ടുണ്ട് മുന്നത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. സോ ഈ ഒരു അടിപൊളി ഫേസ് വാഷ് നിങ്ങൾക്ക് മേടിക്കണമെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് Amazon, നൈക്ക, ഫ്ലിപ്കാർട്ടിലും പിന്നെ Himalaya യുടെ വെബ്സൈറ്റിലും ആപ്പിലും അവൈലബിൾ ആണ്. നിങ്ങൾ ചെക്കൗട്ട് ചെയ്ത് നോക്കുക. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വേഗം ചെടിയിലൊരു രണ്ടിറ്റ് വെള്ളം എറ്റിച്ചു കൊടുത്തു ഗൈസ്. മമ്മി പറഞ്ഞു വെറുതെ ഇങ്ങനെ ഒന്ന് പാറിച്ചു കൊടുത്താൽ മതി, വല്ലാണ്ട് വെള്ളം കൊടുക്കണ്ടെന്ന് പറഞ്ഞു. കാരണം ഇത് ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കലുണ്ട്. അപ്പോൾ കുറച്ച് കൊടുത്താൽ മതി പറഞ്ഞു. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ റീൽ എടുക്കാൻ വേണ്ടിയിട്ട് എങ്ങോട്ട് വന്നേക്കുവാണ്? ആസ് യൂഷ്വൽ നമ്മുടെ പാലത്തിൻ്റെ അടിയിൽ. ഹൈഡാ ഫ്രണ്ട്സാണ്. കിച്ചു ഹായ്.
ഓയ് ഹായ്.
ഞാനും പ്രിൻസും സെയിം കളർ. അവൻ ആ കളർ ഇട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കയ്യിൽ കറക്റ്റ് ഞാൻ മേടിച്ചൊരു ഡ്രസ്സ് ഉണ്ടായിരുന്നു. അത് മിന്ത്രയിൽ നിന്ന് മേടിച്ചതാണ്. അപ്പോൾ ഞാനതിട്ടു. രാവിലെ ഒരു റീൽ എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ റീൽ എടുക്കാൻ പോവുകയാണ്.
എവിടെ പോകുന്നു?
ഞാൻ കളയാൻ ഒട്ടുമില്ല. എവിടെ കളിക്കാം?
അതാ അവിടെ എന്തോ നടക്കുന്നുണ്ട്.
അതാ മരം. എങ്ങനെയായിരുന്നു ഫസ്റ്റത്തെ? അവരെന്തായിരുന്നു കളിക്കണ്ടായിരുന്നു? അല്ല, ഇതിന്റെ മുന്നേ ഒരെണ്ണം കളിക്കണ്ടായിരുന്നല്ലോ. ഓക്കെ, റീൽസും കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് നന്നായിട്ട് വിശന്നു കേട്ടോ. ഷൂട്ട് ചെയ്യൽ മാത്രമല്ല, അതൊക്കെ വീഡിയോ പാവം അവനിരുന്ന് എഡിറ്റ് ചെയ്യായിരുന്നു. അപ്പോഴത്തേന് രാത്രി എന്നിട്ട് ഞങ്ങൾ നമ്മുടെ അടുത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഷവായി കാര്യങ്ങളൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ കാണത്തുള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ കുറേ നേരം ഇരുന്ന് സംസാരിക്കും കാര്യങ്ങളൊക്കെ ചെയ്തു. കിച്ചുവിനെയും വാവേനൊക്കെ കുറേ വിളിച്ചതാണ് കേട്ടോ, അവർ വന്നില്ല. വാവക്കുട്ടിക്ക് കോളേജ് ഉണ്ട് പറഞ്ഞിട്ട് അവൾക്ക് നേരത്തെ കിടക്കണം അത് ഇതൊക്കെ പറഞ്ഞിട്ട് അവൾ വന്നില്ല. പിന്നെ കിച്ചുവിനാണെങ്കിൽ ഷവായി കഴിക്കാൻ തോന്നുന്നില്ല അത്രേ അവന്. അപ്പോൾ പിന്നെ എന്നാൽ ഞങ്ങൾ രണ്ടാളും കൂടെ പോയി. ഇത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ കിച്ചുവിൻ്റെ ഒരു കുക്കിംഗ് വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ അതെന്തായാലും കണ്ടോക്ക്, അത് പിറ്റേ ദിവസം എടുത്തതാണേ.
അപ്പോൾ ഇന്ന് ഉണ്ണിച്ചക്കൻ്റെ വകയാണ് കേട്ടോ അടുക്കള ഭരണം. ഉണ്ണിച്ചക്കൻ പറഞ്ഞു
അടുക്കള ഭരണമൊന്നുമില്ല. മേമ പറഞ്ഞു മേമയ്ക്ക് മീൻകറി കഴിക്കാൻ കൊതിയാവുണ്ടെന്ന്. അപ്പം മമ്മ അവിടെ ഹോസ്പിറ്റലിൽ കിടന്നപ്പോ അവിടെ ആരെല്ലാം ഉണ്ടപ്പോ പിന്നെ
അങ്ങനെയൊന്നും അല്ല, ഇന്ന് എനിക്ക് കുറച്ച് മീൻ കറിയൊന്നും ഉണ്ടാക്കാൻ വയ്യ. അപ്പോൾ ഞാൻ പറഞ്ഞു ഉണ്ണിച്ചക്ക എനിക്കൊരു മീൻ കറി വെച്ചതാടാ പറഞ്ഞു. മീൻ വാങ്ങി നേരാക്കി. അപ്പോൾ ഉണ്ണിച്ചക്കൻ്റെ റെസിപ്പി നിങ്ങൾക്ക് പറഞ്ഞു തരും, നിങ്ങൾക്ക് ട്രൈ ചെയ്യാം.
റെസിപ്പി ഒന്നുമില്ല, നമുക്ക് നോക്കാം എന്തായാലും.
കഴിച്ചു നോക്കിയിട്ട് ഞാൻ പറയാം എങ്ങനെയുണ്ടെന്ന്. ഓക്കെ ഉണ്ണിച്ചക്ക. പിന്നെ നമ്മളിവിടെ ബോർവെല്ലേ എന്തോ വെള്ളത്തിന് മറ്റേ ചളി എന്തോ മോട്ടറിൽ കുടുങ്ങിച്ചിട്ട് അതൊക്കെ മൊത്തം എടുത്ത് പുറത്തിട്ടിട്ടേ അവിടെയൊക്കെ മുറ്റത്തൊക്കെ ചളി കേട്ടോ. അപ്പം ഞാൻ അവിടെ കഴുകി വിടാം, അവിടെ പോവാണ്. അപ്പോൾ പിന്നെ എന്തായാലും ഒറ്റയ്ക്ക് വെക്കട്ടെ അല്ലേ ചേട്ടാ?
ചേട്ടാ
ജനലൊന്ന് തുറന്നിട്ട് പൊന്നാ, ഒരെണ്ണം തുറന്നിട്ടാൽ മതി, ഇപ്പുറത്തെ അത് മാത്രം തുറന്നിട്ടാൽ മതി. ഓക്കെ, എന്നാ അതിട് കൊക്കിയിട്.
നമുക്ക് ബാക്കി വഴിക്ക് കാണിക്കാം. എന്താ കുയിസ്. അപ്പോൾ നമ്മൾ മൺചട്ടിയിലാണ് കേട്ടോ മീൻകറി വെക്കുന്നത്. മൺചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നല്ല ചൂടായിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉലുവ ഇട്ട് കൊടുക്കണേ.
വെളുത്തുള്ളി, ചെറിയ ഉള്ളി നന്നാക്കി വെച്ചിട്ടുണ്ട്. ഇത് കുറച്ചിട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് കുറച്ച് റോസ്റ്റ് ആയി നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ.
എന്താ നടക്കാവോ, പുറത്ത് കുറച്ച് പണി നടക്കുന്നുണ്ട്. അപ്പോൾ അതാണ് വേറെ സൗണ്ട്.
ഇത് അടക്കണ്ട,
എന്തുവാ സൗണ്ട് കേൾക്കുവാ നീ?
കുക്ക് ചെയ്യുമ്പോൾ തുറന്നു
ഓക്കെ ഗൈസ്, അതിന് ഫാൻ ഓൺ ആക്കിയാ മതി. എന്നിട്ടോ ഞാൻ ഓണാക്കാം.
പിടിക്കുന്നുണ്ട്.
അയ്യോ ഓക്കെ, ഫാൻ. ഓക്കെ, ഇച്ചു മീൻകറി ഉണ്ടാക്കുവാണ് കേട്ടോ ഗൈസ്. അപ്പം ഇന്ന് മമ്മിക്ക് ഏട്ടൻ ഉണ്ടാക്കി കൊടുക്കാന്ന് പറഞ്ഞു. ഉള്ളി കുറച്ച് കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട ടൊമാറ്റോ, ഒനിയൻ, അതേപോലെ കറി ലീവ്സ്, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും പച്ചമുളകും. എന്താ ഉണ്ടാക്കുന്നേ?
അയിലക്കറി.
ആ, അയിലക്കറിയാണ് ഉണ്ടാക്കുന്നത്.
ഇതെന്താ ഉണ്ണി കാണിച്ചു വെച്ചേക്കണേ? ഞാൻ പോയപ്പോഴത്തേക്കും ഞാനല്ല, നീ അടിച്ചു.
ആ കരിച്ചു അല്ലേ?
ഞാൻ
ഏട്ടനെ ഓണിൽ വെച്ച് പോയേ.
നോക്കാൻ പറഞ്ഞിട്ടല്ലേ പോയി എൻ്റെ അടുത്ത്.
ആ, അതൊന്നും പറഞ്ഞിട്ടില്ല, ഞാനത് വീഡിയോ ഓൺ ചെയ്ത് വെച്ചേക്കുമായിരുന്നു.
ശരി, എന്തായാലും റോസ്റ്റ് ചെയ്യാൻ ഇത്ര ഇത്ര റോസ്റ്റ് ആവണം, എന്നാലാണ് ബാക്കി കുറച്ച് എന്തിടാ.
എന്നാ അത് വേഗം എടുത്തിട്ട് മറ്റൊക്കെ ഈ ഉള്ളി തക്കാളിയൊക്കെ.
അതിന് കുറച്ച് പരിപാടി ഉണ്ട്, ഇങ്ങനെ പെട്ടെന്ന് ഇടാൻ പറ്റില്ല.
ഓക്കെ, തണി കുറച്ച് പണികൾ നടന്നു. ഇതെന്തുവാന്നറിയോ, ഞാൻ കുറച്ച് മുമ്പ് കോൺ ഐസ്ക്രീം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ചോക്ലേറ്റ് ആണ്. എങ്ങനെ ഇവിടേക്കൊന്നും ആയെന്ന് എനിക്കറിയില്ല. അപ്പോൾ പുറത്ത് കുറച്ച് നമ്മളുടെ മോട്ടർ മാറ്റി വെക്കുക എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എനിക്കറിയില്ല കറക്റ്റായിട്ട്. അപ്പോൾ അത് അവിടെയൊക്കെ എന്താക്കണമായിരുന്നു, എന്താ കേട്ടോ പറയുക, അവിടെയൊക്കെ കുത്തി പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിലത്തെ മോട്ടർ എടുത്ത് ക്ലീൻ ചെയ്യുമായിരുന്നു. അപ്പോൾ അതിൻ്റെ പണി കുറച്ച്, അതിൻ്റെ കുറച്ച് പണികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ബ്ലോക്കായി കിടക്കായിരുന്നു ചെളിയൊക്കെ.
ഇവിടെ ഷെഫ് ഇങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുക.
ഇത് പൊടിയിടാൻ പോണ ഇപ്പുറത്ത് എടുക്ക്.
പൊടിയിടാൻ പോവാണോ?
യെസ്, ഇതിലേക്ക് കാണിക്കും.
അതിലേക്ക് കാണിക്കണം. ഓക്കെ,
ആ, ഇത് നല്ലപോലെ റോസ്റ്റ് ആയിട്ടുണ്ട്.
ആ
അതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് കേട്ടോ.
ഓക്കെ. ഈ റെസിപ്പി ആരാ പറഞ്ഞന്നേ?
ഇത് ഞാൻ പഠിച്ചതാണ്,
എവിടെന്നാ മേടിച്ചേ?
ഞാൻ പണ്ട് യൂട്യൂബിൽ നോക്കി കുക്ക് ചെയ്യാൻ.
സത്യം പറ.
അതെ,
ഓ, പുറത്ത് പോക്ക് ചെയ്യുമ്പോ അല്ലേ?
യെസ് യെസ്.
നന്നായി കുക്ക് ചെയ്യോ? സൂപ്പറായിട്ടുണ്ടാവോ?
ആ വെച്ച് തരടി, നീ കഴിച്ചു നോക്ക് പിന്നെ.
ഇത് മാത്രമേ ഉള്ളൂ, അതിന് സൈഡ് ഡിഷായിട്ടൊന്നുമില്ല, സാലഡ് ഇല്ല.
ഇല്ല, മുളക് പൊടി കേട്ടോ, ഇത് കാണിക്കുന്നില്ലേ?
ആ, മുളക് പൊടി,
ആവശ്യത്തിനുള്ള മുളക് പൊടി, അളവൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ എത്രയാണോ മീൻ എടുക്കുന്നത് അതിനനുസരിച്ചുള്ള എരിവൊക്കെ ചേർക്കുക.
മുളക് പൊടി അല്ലേ? അതിന് ഇതിന് സൈഡ് ഡിഷായിട്ട് എന്താ?
സൈഡ് ഡിഷായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട സാലഡ്, കുറച്ച് മല്ലിപ്പൊടി ഉണ്ട് കേട്ടോ, ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇട്ടു.
ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഇടേണ്ടത്
കുറച്ചുകൂടെ കേട്ടോ.
കറക്റ്റാണോ അളവൊക്കെ?
പക്ക പക്ക.
ആർക്കറിയാം. പക്ഷെ ഏട്ടൻ സൂപ്പറായിട്ട് കുക്ക് ചെയ്യട്ടോ. ഏട്ടൻ കുക്ക് ചെയ്ത ഫുഡൊക്കെ അടിപൊളിയാ.
ഇത് നന്നായിട്ട് ഇളക്കുക കേട്ടോ. ചെറുതായിട്ട് ഇതൊന്ന് ചൂടാകുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം.
ഓക്കേ, തക്കാളി ഇട്ട് കൊടുക്കുമ്പോ എന്നെ വിളിച്ചാൽ മതി. ഞാൻ പോട്ടെ. സ്കൂപ്പി ബോയ്, സ്പൂക്കി ബോയ്.
ഇപ്പം തന്നെ ഇടൂ, ഇപ്പം തന്നെ ഇടൂന്ന്.
ഇപ്പൊ തന്നെ ഇടുവോ?
വെയിറ്റ്.
മസാലാസ് റോസ്റ്റായി വന്നിട്ടുണ്ട്.
ആ ഓക്കെ,
ഞാൻ അതിലോട്ട് എന്താ പറഞ്ഞേ?
കുറച്ച് തക്കാളി അതിടാ, ആ കാണിക്കാം.
അപ്പൊ ഉള്ളിയോ? ഉള്ളിയല്ലേ ആദ്യം ഇടുക തക്കാളിയുടെ മുന്നേ.
കുട്ടി, ഇതെൻ്റെ വേറെ റെസിപ്പിയാണ്, നീ ഇത് കാണിക്ക് കണ്ടാ. ആ ഇത് സ്പെഷ്യൽ കറിയല്ലേ വേണമെന്ന് പറഞ്ഞത്.
ഓക്കെ, അതെ,
അപ്പോൾ വെയിറ്റ്,
ഓക്കെ. ഇത് നമ്മളത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. പക്ഷെ ഇത് ഏട്ടൻ ഓൾമോസ്റ്റ് കരിച്ചിട്ടുണ്ട് തോന്നുന്നു. കരിച്ചൂലേ?
കരിഞ്ഞിട്ടൊന്നുമില്ല, നീ കറി കഴിച്ചിട്ട് നോക്കിയാൽ മതി.
ഇത് നമ്മളുടെ ഉപ്പാണ്, ഉപ്പിന്റെ ഭരണിയാണ്. ഒക്കെ മമ്മി കളർഫുൾ ആയിട്ട് വെച്ചിരിക്കണത്. അപ്പൊ ഇത് നമ്മളുടെ പൊടിയുപ്പിന്റെ ഭരണി, അത് നമ്മളുടെ കല്ലുപ്പിന്റെ ഭരണി.
ഉപ്പൊക്കെ കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ, വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി.
ഓക്കെ ഗൈസ്, ഇയാൾ എന്നെ മിരട്ടണോ? ഇത് ഏട്ടൻ നേരത്തെ അടിക്കണം എന്ന് പറഞ്ഞായിരുന്നല്ലോ മിക്സിയില്.
ഇത് ചൂടാറിയിട്ട് അടിക്കണം, ചൂടാറിയിട്ട് അത് കുഴപ്പമില്ല.
ചൂടാറിയിട്ടില്ല ഇത് സത്യത്തിൽ ഇപ്പോഴും ഇല്ല. ഇത് ആളെന്താ ചെയ്തിരിക്കണ വെച്ചാൽ ഇതൊന്ന് മാറ്റിട്ട് ഫ്രീസറിൽ വെച്ചിരിക്കുക ചൂടാറ.
ഇത് ചൂടോടെ നമുക്ക് ജാറിൽ അടിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് കുറച്ചേരം ചൂടാറട്ടെ എന്ന് വെച്ചാൽ
അതുകൊണ്ട് എന്താ ഫ്രീസറിലാ വെക്കുക? ഫ്രീസറിൽ വെച്ചിരിക്കുന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ തണുപ്പാണേ.
ചൂടാറിയിട്ടുണ്ട്, നമ്മളിത് അടിക്കുക.
ചൂടാറുണ്ട് അല്ലേ? ഓക്കെ
ഓക്കെ, നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചട്ടി ചൂടാക്കാൻ പറ്റിയിട്ടുണ്ട്.
ചേട്ടൻ എന്നെ അടിക്കണു. എന്നെ അടിക്കോ?
പിന്നെ ചൂട് ചട്ടി എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട് കേട്ടാ,
കേട്ടില്ല, എന്നോട് ഉറക്കാ പറയൂ.
ചൂട് ചട്ടി കയ്യിലിരിക്കുന്നു.
അത് അതിന്
ഉണ്ണിയെ ഒന്നും പറയില്ല, നീ മേടിക്ക് മേടിക്ക് കൂട്ടെ.
നമ്മൾ ഉണ്ടാക്കിയ ഗ്രേവി നമ്മൾ ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ചൂടൊന്നുമില്ല. എന്നിട്ട് നമ്മൾ ഇതേപോലെ ചൂടായ ചട്ടിയിലോട്ട് എണ്ണ ഒഴിക്കുക.
കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ.
സെയിം ചട്ടി തന്നെ, നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ചട്ടി തന്നെയല്ലേ?
അതെ അതെ,
അത് കഴിക്കുമോ?
കഴുകിയില്ല, നമ്മളിത് അടിക്കുമ്പോൾ കുറച്ചുകൂടെ വെള്ളം വേണ്ടേ, അപ്പോൾ ജസ്റ്റ് ഒന്ന് കഴുകി ഒഴിച്ചത്.
ഓക്കെ.
കറിവേപ്പിലയും പിന്നെ കുറച്ച് വെല്ലുള്ളി നന്നായിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് റോസ്റ്റ്
കറിവേപ്പിലയും വെല്ലുള്ളിയും.
ഒന്ന് നമ്മൾ കുറച്ചൊന്ന് റോസ്റ്റ് ആവാൻ വെയിറ്റ് ചെയ്യാം.
ഇന്നെങ്ങാനും ആവോ കറി?
ഓ
ഇതിപ്പോ വീഡിയോ ഓഫ് ആണെങ്കിൽ ഇപ്പൊ എന്തേലും പറഞ്ഞിട്ടുണ്ടോ? വീഡിയോ ആയതുകൊണ്ട് ഏട്ടത്രയും മാന്യമായിട്ട് നിൽക്കുന്നത് ലേട്ടാ.
അല്ലേ, എനിക്ക് എന്ത് മാന്യതക്കുറവ്. ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ടാണ് ഡയലോഗ് അടിക്കുന്നത് കണ്ട. കുളിച്ചിട്ടുമില്ല, പല്ലും കൂടി തേക്കാനാണ് അവള് മുട്ട വേറെ തിന്നത് കണ്ടോ. നോണ പറയാ ഒന്നും കൂടി കണ്ടോ. ബസന്തി
വേണ്ട ചെക്ക, നീ എന്റെ അടുത്ത് കളിക്കാൻ നിക്കണ്ട. എന്റെ അമ്മ ആരാന്നറിയോ?
ഓ
ആരാ?
ഒന്നും പറയുന്നില്ല. ഇതായിരിക്കും നിനക്കും എനിക്കും നല്ലത്.
അതെ, അപ്പൊ ഇത് നന്നായിട്ട് വാടണം. വാടി വന്നിട്ട് വേണം നമുക്ക് അടുത്തത് എന്തെങ്കിലും ചെയ്യണമെങ്കിൽ. എന്താണ് ഇടയ്ക്കിടയ്ക്ക് ഒന്നാൻ അടിക്കണോ? അടിച്ചിട്ടുണ്ടല്ലോ. ഹാ,
പോയി സാമ്പിളിന്റെ ഒരു വീട് തിരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അവളത് മിക്കവാറും പോസ്റ്റ് ചെയ്യാനിരിക്കല്ലേ.
എനിക്ക് പരാതി പറയാനുണ്ട്.
പറയൂ.
ഈ ഏട്ടൻ എന്നെ വല്ലാതെ ദ്രോഹിക്കുക. ഈ ഏട്ടൻ വല്ലാണ്ട് എന്നെ ദ്രോഹിക്കുക.
കൊടുക്കവന് ചാമ്പ്.
ആ, നീ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യ.
അവന്റെ കൊഞ്ചലും കൊഞ്ചലും എന്താ കൊഞ്ചലും കുഴലും ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്.
കൊഞ്ചലും കൊഴിയലും. ഈ ഏട്ടല്ലേ വല്ലാതെ എന്നെ ഡി എന്നെ
എന്താ ആരെന്റെ കുട്ടീനെ പറഞ്ഞേ? അവളോ?
ആ ഇവളെ
എനിക്ക് എന്താ,
വാ, അവിടെ ഒരു നോട്ടുണ്ട്. ഏട്ടാ ഒന്ന് കൈ വെക്കുള്ള മേത്ത്.
എന്നെ നോക്കണ്ട, അവളെ നോക്കുക.
അന്ന് ഞാൻ കൈ വെക്കാം.
നീ കൈ വെക്കുമ്പോ കുറച്ചുകൂടി ഇതാവും.
ഞാൻ ഇത്തിരി വെള്ളം കുടിക്കട്ടെ.
അങ്ങ് ഞാൻ നമ്മുടേക്ക് ഞാൻ കൈ വെക്കാട്ടോ. അതൊന്നല്ല, ഇത് സ്ക്രിപ്റ്റഡ് ആയിട്ട് ചെയ്യണോണ്ട് അവള് റാൻഡം ആയിട്ട് ചെയ്യാ. അത് സൂപ്പറാണ്.
ചിരിച്ചിരിച്ചിരിക്കുകയും ചെയ്തു.
ഇങ്ങനെയാണ് സ്നേഹപ്രകടനം. നമ്മളുടെ സവാള പിന്നെ എന്തുവായിരുന്നത്, കറിവേപ്പില നല്ല എണ്ണയിൽ മൊരിഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് നമ്മള് എന്തിടണം?
വെളുത്തുള്ളി, ഇഞ്ചി.
ഓക്കെ, അപ്പൊ അത് അരച്ചില്ലായിരുന്നോ?
ഇതരക്കണ്ട.
ഓക്കെ, അരക്കാണ്ട് ഏട്ടൻ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ ഇട്ടിരിക്കണേ.
ഇത് ഒത്തിരി കട്ട് ചെയ്തിട്ട് കുറച്ച് ചതച്ചില്ല കേട്ടോ. ഒത്തിരി ചതച്ചില്ല, കുറച്ച് ചതച്ചില്ല.
ഗൈസ്,
ഉണ്ണി എനിക്ക് വിശക്കുന്നു.
വിശക്കുന്ന ഈ ചേട്ടൻ കൊറേ നേരമായിട്ട് വാവ കിച്ചണിൽ കയറിയിട്ട്.
പറഞ്ഞിട്ട് ബാവ ഇവർ രണ്ടും കൂടി ഇവിടെ എന്നിട്ട് ദ്രോഹിക്കുക.
ടോം ആൻഡ് ജെറി ആണോ?
ആ, എന്നെ ഒന്ന്
ഉണ്ണി ഞാൻ വരുമ്പോ ഈ കോലൊക്കെ എടുത്ത് പാഴും നിനക്കുന്ന വെച്ചിട്ടുണ്ടോ പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കാം.
ആ, അത് ഏത് പോലെ എടുത്തിട്ട് പാഞ്ഞെന്ന് കാണിച്ചു കൊടുക്കുക ബാവേ.
ഉണ്ണി ഞാൻ വരുമ്പളേ നിനക്കുന്ന ഞാൻ വെച്ചിട്ടുണ്ടോ?
ഇത് ഓവറാണ് ബാബ.
എന്താ അത് പിടിച്ചത്? ലുട്ടാപ്പിയാണ് ഞങ്ങള്. വാ, കേറ്. കേറട്ടാ.
പോട്ടെ, പൊക്ക് സാധനം പൊക്കടി.
അത് പൊക്കാനല്ലേ പോ.
ശരി മോളെ, ശരി ശരി, ഓക്കെ.
ഇനി പൊക്കണോ? പോയി നോക്കൂ. എന്തേ
വേണ്ട, ഒഴിയാൻ പോയതാ.
മമ്മി രംഗത്ത് കേറ്.
കേറിയിരിക്ക്. ഐ, തെറ്റി ഞാൻ.
മമ്മി, മമ്മി, ചേട്ടൻ മമ്മി അറിഞ്ഞ ഒന്നും ചെയ്യില്ല എന്ന് പറഞ്ഞു. വാ കാണിച്ചു കൊടുക്ക നമ്മുടെ പവർ.
ആ ബാ, ലുട്ടാപ്പിന്റെ ലുട്ടിൽ കേറിട്ട് വാ.
കറി വെച്ചിട്ട് ഇങ്ങോട്ട് വരട്ടെ, കറി വെച്ചിട്ട് ഇങ്ങോട്ട് വരട്ടെ.
ഏ
ലുട്ടാപ്പിയുടെ കുന്തത്തിൽ കേറി വാ.
ആ, ഇവൾക്ക് എന്താണ്, നിനക്കെന്താണ്?
എന്നിട്ട് എന്നിട്ട് ഇങ്ങോട്ട് നോക്ക് ഉണ്ണി, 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 ചൂരിലും കൊണ്ട് കൊടുക്കാം.
ഉച്ചക്ക് കഴിച്ചില്ലേ? ആ, ചൂരിൽ അവൻ എന്നെ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണേ.
അത് ഇപ്പൊ എത്തി കാണണോ?
ആ ആ,
കാണണോ? ഓണിച്ചക്ക അവിടെ വാ.
മൂന്ന് പേരെണ്ണുമ്പോഴേക്കും ചൂരല്ലേ എന്റെ
ഓണിച്ചക്ക,
ഓ,
കയ്യിലുണ്ടാണ്.
ഓണിച്ചക്കോ, എന്റെ കയ്യിൽ വാ, എന്റെ കയ്യിൽ വാ.
ഇതാണ് നമ്മുടെ നന്ദനം വീട്ടിലെ റൗഡി.
ഓണിച്ചക്ക അവിടെ വാ.
ഇത് സെറ്റ് ആയിട്ടുണ്ട് ഇപ്പോ.
നല്ല മണം വരുന്നുണ്ട്. ഉം.
ഇതിലേക്ക് കുറച്ച് വെള്ളമാക്കണേ, എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഒഴിച്ച് നോക്കാം.
ആ അരപ്പിലോട്ട് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്തിട്ട് ഇങ്ങനെ അരച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിലോട്ട് എന്ത് ചെയ്യാണ്? പുളി വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്.
പുളി,
ഒഴിച്ചു കൊടുക്കുക.
മറ്റേ വാളം പുളി കേട്ടോ, വാളം പുളി.
വാ, എന്ത് പുളിയാ അത് പറഞ്ഞ?
ആ ഇവിടെ ഉണ്ടാക്കണ നീളത്തിലുള്ള പുളി.
ഈ മമ്മി എന്നെ വല്ലാതെ പണിയിപ്പിക്കുക.
ചോറ് വറക്കാൻ പറഞ്ഞ.
ആ ചോറും ഞാൻ പണ്ട് വാർക്കുമായിരുന്നു, പക്ഷെ ഇപ്പം എനിക്ക് വാർക്കാൻ കിട്ടില്ല, ചൂടല്ല. അതാണെങ്കിൽ ആ മറ്റേ എന്തായിരുന്നു, ഓ ഒന്നുമില്ല, ബൈ.
10 മിനിറ്റ് മീൻ വേവാനുള്ള സമയം കൊടുക്കണേ, അപ്പോഴത്തേക്ക് നമ്മുടെ കറിയാവും.
ഏ ഇനി വാ നടക്ക്.
ഇവള് വല്ലാണ്ട് എന്നെ ടോർച്ചർ ചെയ്യേണ്ടതാണ്.
ഏട്ടനോ
വാകുട്ടി കോളേജ് വിട്ട് വന്നതാട്ടോ. അന്ന് വാകുട്ടി കളർ ഡ്രസ്സാണോ? അന്ന് ഇന്നെന്താഴ്ച? ബുധനാഴ്ച അല്ലേ? ഉണ്ണിക്ക് വാങ്ങിയപ്പോൾ വാകുട്ടിക്ക് ചേച്ചി ഒരു സാധനം വാങ്ങിയിട്ടുണ്ട്. അത് ഫസ്റ്റ് ടൈമാണ് വാകുട്ടി മമ്മിയോട് നിൽക്ക്, ഫസ്റ്റ് ടൈമാണ് മമ്മിയോട് പറയാണ്ട് ഉണ്ണി വാകുട്ടിക്ക് ഉണ്ണിക്ക് കൊടുക്കണത്.
ഉണ്ണിക്ക് മേടിച്ചത് എവിടെ? അത് ഞാൻ കണ്ടിട്ടില്ലേ?
അപ്പോൾ ഉണ്ണി എടുത്തിട്ടാ പോയിട്ട്.
കണ്ണടിക്കണോ?
കണ്ണോ കാലൊക്കെ അടച്ചോ?
വേണ്ട.
ആ കണ്ണടച്ചോ?
അവൾക്ക് കൊടുക്കുന്നതന്നെ ഉള്ളൂ, നമ്മൾ രണ്ടുപേരും ഇടും. അതെപ്പോഴും അങ്ങനെ ഗൈസ്, നമ്മൾ എന്ത് മേടിച്ചാലും രണ്ടുപേരും ഇടും. ആ ഓട്ടത്തിനുള്ളതാണ് ഇത്.
എന്താ
ചീറ്റപ്പുലി ഓടണ പോലെ ഓടുന്നുണ്ട്, ഓട്ടത്തിനുള്ളതാണത്.
ഓടാൻ വേണ്ടി മേടിച്ചത്?
ഉണ്ണി അവിടെ ഇരിക്കി, ഉണ്ണി അവിടെ ഇരിക്കി.
ഓ, ഇത് മറ്റേ ബ്ലൂ സാധനത്തിന്റെ റെഡ് ആണോ? ഹായ് സ്കേർട്ട്. സ്കേർട്ടിന് നന്നായിണ്ടാവില്ല കേട്ടോ.
നല്ല ഭംഗി. അത് ചേച്ചിക്ക് എടുത്താണ് ചേച്ചി.
എനിക്കെടുത്താണ് ഇത്. ബോഡി കോൺട്രസ് കളി രണ്ടുപേർക്കും കൂടാ.
ഇത് ബോഡി കോൺ ഡ്രസ്സാണ്. അപ്പൊ രണ്ടാൾക്കും ഇടാ. പക്ഷെ
സ്കേർട്ടില് അത് നന്നായിട്ടുണ്ട് കേട്ടോ.
അപ്പൊ വാവുകുട്ടിക്ക് ചേച്ചി എടുത്തതാണ്. ഇഷ്ടായോ?
കൊള്ളാം കൊള്ളാം.
ചേച്ചിക്ക് ഒരു ഉമ്മ കൊടുക്കാൻ നോക്കട്ടെ. ഇങ്ങനെയല്ല, എന്താ ഉമ്മ ഇങ്ങനെ ഒരാൾക്ക് ഉമ്മ കൊടുക്ക?
നോക്ക് ഇങ്ങോട്ട് വരൂ. ഇത് നോക്ക്, ഇതിലെ പോണ് പോയി ഉമ്മ കൊടുക്കണതേ.
ആ ശരി, നേരെ കൊടുക്കത്തില്ലല്ലോ.
കൊടുത്തുല്ലോ.
ഉണ്ണി ഒരു ഉമ്മ കൊടുക്ക. അവൾക്ക് കൈ പിടിക്കാൻ ആരെയും വരുമോ? ഇതെന്താ ബന്ധുവില്ലാത്ത വീട്ടിൽ പോയിട്ട് ഉമ്മ കൊടുക്കണ പോലെ. ഇഷ്ടായി വാക്കുട്ടനെ?
ഓ ഇഷ്ടം. ഞാൻ സ്കേർട്ട് ഞാൻ മറ്റേ പാന്റ് ടോപ്പ് ട്രയൽ വേണോ?
വാക്കുട്ടി ഒന്ന് ട്രൈ ചെയ്തിട്ട് വാ നോക്കട്ടെ. ആ പക്ഷെ ഉണ്ണി ഇട്ടിട്ടുണ്ടായിരുന്നോ?
ഞാൻ ട്രൈ ചെയ്തു കേട്ടോ.
ഇല്ല, ഉണ്ണി ഇട്ടിട്ട് വന്നാലും മതി. ആരെങ്കിലും ഒരാൾ വാക്കുട്ടി കൈ ഉണ്ണി ഇട്ടിട്ട് വന്നാലും മതി. സൂപ്പർ.
വേണ്ട, എന്റെയാണിത്.
ആ രണ്ടാളുടെയും കൂടിയാണ്.
ഇല്ല, നോ, പറ്റില്ല.
ഇനി കട്ട് ചെയ്തോ, മതി, ഇനി മതി, കട്ട് ചെയ്തോ,
അവൾക്കും കൊടുക്കണം. ഇത് കഴിഞ്ഞിട്ടുള്ള സ്റ്റേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
കട്ട് ചെയ്തോ.
കട്ട് ചെയ്താ പറയുമ്പോ തന്നെ അതിന്റെ ബാക്ക്.
കട്ടിയതാണ് സത്യം പറഞ്ഞുതരാം.
അവൾക്ക് എടുത്താന്നായിരിക്കും. അവളില്ലേ, അവൾക്ക് ഇതും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും അതും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അപ്പൊ രണ്ടെണ്ണം എടുക്കും വേണം വാക്കുട്ടിക്ക് അത് പറയും ചെയ്യാതെ. ഇത് നീ ഞാൻ ഇടാണ്ട് ഇട് കേട്ടോ, കാണിച്ചുതരാം ഗൈസ്. ഇത് ഞാൻ ആദ്യം ഇടുന്നു. അഥവാ നിങ്ങൾ എങ്ങാനും ഏതെങ്കിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇവളിട്ട് കണ്ട നിങ്ങൾ വിചാരിച്ചോ.
ആ, ഇവിടെ എങ്ങനെ അവളെന്നെ ചതിച്ചു.
ഡ്രസ്സ് സൂപ്പറായിട്ടുണ്ട് വാക്കൂട്ട. ചേച്ചിക്ക് thank you പറയ്,
നന്ദി
Welcome.
നേരെ thank you പറയ്.
നന്ദി.
ഓ ബേസ്ലേറ്റ് ഒക്കെ ഉണ്ടോ? ബേസ്ലേറ്റിൽ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, ഒരു എന്താ പറയുക ലോക്കറ്റൊക്കെ. അത് അമ്മയുടെ ലോക്കറ്റാണോ?
ശരി, ഞാൻ അത് കണ്ടപ്പോ വിചാരിച്ചേ ഇവിടെ ഒക്കെ ഒരുപാട് ലൂസ്, പക്ഷെ ഇതൊക്കെ കറക്റ്റ് അല്ലേ? ഞാൻ അതിന്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും ഇടേണ്ടി വരുന്നൊക്കെ വിചാരിച്ചു.
നല്ല രസമുണ്ട് വാക്കൂട്ട. ഉണ്ണി എടുത്ത ഡ്രസ്സുകൾ വെച്ചിട്ട് മമ്മിക്ക് ഏറ്റവും ഇഷ്ടം.
സ്കേർട്ട് കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് നല്ല ഇഷ്ടപ്പെട്ടു.
ഇതൊരു വട്ടം ഇട്ടിട്ട് പിന്നെ ചേച്ചി ഇടണമായിരിക്കും. എന്തേ
അതങ്ങനെ തന്നെയാണല്ലോ. ഇപ്പൊ ഇവള് മേടിച്ചതാണെങ്കിലും ഇവള് ഇവൾക്ക് മേടിച്ച അല്ല, ഞാൻ എനിക്ക് മേടിച്ചാണെങ്കിലും ആദ്യം ഞാൻ ഇട്ടിട്ട് അടുത്തത് അവളിടും.
ഇവിടെ അങ്ങനെ അവർക്ക് ഇവർക്ക് എന്നൊന്നും ഇല്ല കേട്ടാ.
പണ്ടില്ലേ നമ്മൾ സ്കേർട്സ് കുറെ ഇടുമായിരുന്നു, പക്ഷെ ഇപ്പൊ അങ്ങനത്തെ നല്ലതൊന്നും കിട്ടാനില്ല. അപ്പൊ നമ്മൾ ഇടില്ല, ജീൻസ് സ്കേർട്ട് ഇടും, അല്ലാണ്ട് ഇങ്ങനത്തെ ഒന്നും ഇടില്ല. പക്ഷെ ഇപ്പൊ ഇങ്ങനത്തെ
പിന്നെ ഞാൻ ഒരെണ്ണം കൂടി നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ മമ്മി എന്നോട് പറഞ്ഞു, നീ
എനിക്ക് കാണിച്ചേട്ടെ.
അത് ഞാൻ പോയിട്ട് എടുക്കാം.
എന്നോട് പറയണ്ട, ഇങ്ങനെ ഡ്രസ്സൊക്കെ ഓർഡർ ചെയ്യുന്നത് എനിക്ക് അത്ര ഇഷ്ടാവണില്ല, എന്നെ കുറെ ചീത്ത പറഞ്ഞു. അതുകൊണ്ട് ഞാൻ വാങ്ങിക്കുന്നില്ല.
ഐ എന്താ സങ്കടം. ഇപ്പൊ ഇത്ര നേരം മമ്മിയാന്ന് ഓർഡർ ചെയ്തിട്ട് വെച്ചിട്ട് ചോദിച്ചുട്ടാ. എങ്ങനെയാ ചോദിച്ച് എനിക്ക് കാണിച്ചേട്ട്.
ഒന്ന് ഓർഡർ ചെയ്യട്ടെ, ഒരു സൂപ്പർ സാധനം ഉണ്ട്, കാണിച്ചിട്ട്.
കുത്തിയായിരുന്നു എന്നെ.
ഇപ്പൊ ഈ ഓർഡർ ചെയ്യണ കണ്ടുപിടിച്ചിട്ടുണ്ടേ.
എന്റെ ഫോൺ വെക്കില്ലേ അവിടെ?
എനിക്കിഷ്ടായത് നല്ല രസമുണ്ട്. കാണിച്ചു തരട്ടെ ഏതാ സ്കേർട്ട് എന്ന്.
കുറച്ച് ടേസ്റ്റ് ചെയ്തു, നല്ല ടേസ്റ്റ്.
പിന്നെ മേമ വീഡിയോക്ക് വേണ്ടിട്ടാന്നല്ലോ പറയണേ.
ശരിക്ക് ഞാനൊക്കെ വെക്കണേക്കാളും നന്നായിട്ടുണ്ട് സത്യം പറഞ്ഞ.
അത്രയില്ല, എന്നാലും ഞാൻ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്.
അയ്യോ ഇനിയിപ്പോ വേറെ ആൾ വെച്ചിട്ട് നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ എൻ്റെ കുട്ടി പാവം നല്ല സാലഡും ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവൻ്റെ ഒരു പ്രത്യേകതരം സാലഡാണ് ഇതുണ്ടോ, നമ്മളീ കല്യാണങ്ങൾക്കൊക്കെ കിട്ടില്ലേ ബിരിയാണിയുടെ കൂട്ട് ഒരു സാലഡ്.
ഞാൻ കുക്കാണെന്ന് പറഞ്ഞതല്ലേ.
അപ്പോൾ ഉണ്ണിച്ചക്കനെ കല്യാണം കഴിക്കുന്നവർക്ക് സുഖമാണ്, നല്ല മീൻകറിയൊക്കെ കൂട്ടി ചോറും അടക്കി.
പിന്നെ അല്ല,
ഒരു രക്ഷയില്ല ശരിക്കും പറഞ്ഞു.
നന്നായിട്ടല്ലേ, ഇപ്പൊ കുഴപ്പമില്ല.
ബൈ.